ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഏപ്രിൽ 24-ാം തീയതി വ്യാഴാഴ്ച കടന്നു വരുന്ന വരുഥിനി ഏകാദശി. ഈ ഏകാദശി അനുഷ്ഠിക്കുമ്പോൾ അത് കൃത്യമായി നിഷ്ഠയോടുകൂടി ഭക്തിയോടുകൂടി ആത്മസമർപ്പണത്തോടുകൂടി അനുഷ്ഠിക്കുന്ന ഭക്തന് ഭഗവാൻ പല അനുഗ്രഹങ്ങളും നൽകുന്നു. മൃത്യുലോകം തന്നെ, അതായത് മൃത്യുദേവനായ യമധർമ്മൻ പോലും ഒരു മനുഷ്യൻ്റെ ആയുസ് തീർന്ന മനുഷ്യനെ യമലോകത്തേക്ക് കൊണ്ടുപോകുവാൻ തയ്യാറെടുക്കുന്നെങ്കിൽ ദേവൻ പോലും അത് മാറിപ്പോകുന്ന ഒരു ഏകാദശിയാണിത്. അതുപോലെ തന്നെ നമുക്ക് ഭാഗ്യമില്ല, നമ്മൾ ധാരാളം കർമ്മങ്ങൾ ചെയ്തിട്ടും ധാരാളം ആഗ്രഹങ്ങളുമായി ജീവിച്ചിട്ടും അവിടെ എങ്ങും എത്തിച്ചേരുവാൻ എത്ര പ്രയത്നിച്ചിട്ടും കഴിയുന്നില്ല എന്ന് കരുതുന്ന, അങ്ങനെ ജീവിക്കുന്ന വിഷമിക്കുന്നവർക്ക് ഭാഗ്യവാന്മാരാകാൻ ഈ ഏകാദശി വ്രതം എടുത്താൽ വളരെ ഫലമുണ്ടാകും. അതിന് ഓരോ ഏകാദശിക്കും വ്യത്യസ്തമായ ഫലങ്ങളാണുള്ളതെങ്കിൽ ഇതിൻ്റെ ഫലം വളരെ ഭൂമിയിലെ ജീവിതത്തിൽ ഇഹത്തിൽ ഉണ്ടാകുന്ന എല്ലാ ക്ലേശതകളും മാറ്റി സൗഭാഗ്യവാന്മാരായി മാറ്റുകയും കഴിഞ്ഞ ജന്മങ്ങളിലെ പാപങ്ങൾ, അതായത് ജന്മാന്തരങ്ങളായി നാം അനുഭവിച്ചു കൊണ്ടിരുന്ന പാപങ്ങളിൽ നിന്ന് നമുക്ക് മോചനം തന്ന് നമ്മുടെ നിർഭാഗ്യത്വം എല്ലാം ഇല്ലാതാക്കി ഭാഗ്യവാന്മാരായി നമ്മെ മാറ്റുന്നു. അകാല മരണങ്ങളും രോഗങ്ങളും മാറ്റി ആ ദുർമരണങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ, നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ എവിടെ എത്തിച്ചേരാനാണ് നാം ആഗ്രഹിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഭൗതിക സുഖങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ പൂർത്തീകരിക്കുവാനും എല്ലാം സഹായിക്കുന്ന, ഭഗവാൻ അനുഗ്രഹിക്കുന്ന ഒരു ഏകാദശിയാണിത്. പാപങ്ങളിൽ നിന്നുള്ള മോചനവും വിഷ്ണു പദ പ്രാപ്തിയുമാണ് പ്രധാനപ്പെട്ട ആ ഒരു ഫലം ഇതിനുള്ളത്. ജന്മാന്തരങ്ങളായി ചെയ്ത പാപങ്ങൾ മാറുവാനും ഇത് വളരെ സഹായകരമാണ്. ഇതിൻ്റെ കഥ, വ്രതകഥ കേൾക്കുന്നത് തന്നെ 1000 പശുക്കളെ ദാനം ചെയ്യുന്നതിന് സമമാണെന്ന് ഭഗവാൻ യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്. ഇതിൻ്റെ വ്രതമാഹാത്മ്യ കഥ നർമ്മദാ തീരത്ത് തപസ്സനുഷ്ഠിച്ചിരുന്ന മാന്ധാതാവ് രാജാവുമായി ബന്ധപ്പെട്ടതാണ്. മാന്ധാതാവ് വളരെ പ്രശസ്തനായ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം വളരെ വിഷ്ണു ഭക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ ഭക്തി കൊണ്ടാണ് ഭഗവാനെ പ്രസാദിപ്പിക്കുവാനും അനുഗ്രഹങ്ങൾ നേടുവാനും സാധ്യമായത്. അദ്ദേഹം നർമ്മദാ തീരത്ത് തപസ്സനുഷ്ഠിക്കുന്ന അവസരത്തിൽ, അതായത് ഭഗവാന് വേണ്ടി ധ്യാനനിരതനായി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ധ്യാനനിരതനായി അനേക കാലം കഴിച്ചുകൂട്ടി. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭക്തിയെ പരീക്ഷിക്കാനാകാം ഭഗവാൻ തന്നെയാണ് എന്ന് പറയപ്പെടുന്നു. ഒരു വന്യമൃഗമായി ഒരു കരടിയുടെ രൂപത്തിൽ ഒരു കരടി വനത്തിൽ നിന്ന് വരികയും അദ്ദേഹം ധ്യാന നിമഗ്നനായിരിക്കുന്ന ഈ മാന്ധാതാവിൻ്റെ കാലിൽ ശക്തമായി കടിക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഭഗവാനിൽ ലയിച്ചിരിക്കുന്ന ആ ഭഗവാനെ വിട്ടുപോകുവാൻ കഴിയുന്നില്ല. അത്രയ്ക്കും ഭഗവാനുമായി സാരൂപ്യത്തിലിരിക്കുക, ഒരു ലയനത്തിലിരിക്കുന്ന ആ മാന്ധാതാവും രാജാവിന് ഈ ശരീരത്തിനുണ്ടാകുന്ന മുറിവൊന്നും വളരെ കാര്യമായിട്ട് തോന്നുന്നില്ല. അതിനേക്കാൾ വലുതാണ് ആത്മാനന്ദം അനുഭവിക്കുകയാണ് ആ ധ്യാനത്തിലൂടെ. ഭഗവാനെ എത്രയോ കാലം കൊണ്ട് ധ്യാനിച്ചിരുന്നപ്പോൾ ഭഗവാൻ മനസ്സിൽ തെളിഞ്ഞു. ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ആ ഐക്യം ഏകീകരിച്ചു. ആ ഏകത്വം സംഭവിച്ച് ആത്മാനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന മാന്ധാതാവിന് തൻ്റെ ശരീരത്തെ വ്രണപ്പെടുത്തുന്ന അവസ്ഥകളൊന്നും ഒരു വിഷയമായി തോന്നിയില്ല. അങ്ങനെ ആ കരടി അദ്ദേഹത്തിൻ്റെ കാല് നിരന്തരം കടിച്ച് മുറിച്ച് ആ കാലിനെ നഷ്ടപ്പെടുത്തി. ആ സമയം ആയപ്പോൾ ആ കരടിയുടെ ശല്യം കണ്ടുകൊണ്ട് ഭഗവാൻ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ ഭക്തനെ ശാരീരികമായി ഉപദ്രവിച്ച് ആ ശ്രദ്ധയിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്ന ആ ഭഗവാനുമായുള്ള ആ നിരന്തര സാമീപ്യത്തിൽ നിന്ന് മാറ്റുവാൻ ശ്രമിക്കുന്ന ആ വന്യമൃഗത്തെ ഉപദ്രവിക്കുവാൻ ഭഗവാൻ തന്നെ വരികയും ആ വന്യമൃഗത്തിനെ ഭഗവാൻ വധിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാനെ, അതുവരെയും തൻ്റെ ഉള്ളിൽ നിറഞ്ഞിരുന്ന ഭഗവാൻ തൻ്റെ മുന്നിൽ തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാന്ധാതാവ് ആ മുറിഞ്ഞ കാലുമായി ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് തൻ്റെ തെറ്റുകുറ്റങ്ങളെല്ലാം ഏറ്റുപറഞ്ഞു. അതിനുശേഷം ഭഗവാൻ അനുഗ്രഹം കൊടുക്കുന്നു മാന്ധാതാവിന്, തൻ്റെ രാജ്യത്തേക്ക് തിരിച്ചു പോകുവാനും പൂർവാധികം ഐശ്വര്യത്തോടുകൂടി രാജ്യം ഭരിക്കുവാനും പൂർവജന്മത്തിൽ ചെയ്ത പാപങ്ങൾ തീരുവാൻ വൈശാഖ മാസത്തെ വരുഥിനി ഏകാദശി ഭക്തിപൂർവം ആചരണയോടുകൂടി അനുഷ്ഠാനത്തോടുകൂടി സമർപ്പണത്തോടുകൂടി എടുക്കുക മാന്ധാതാവേ. അതിനുശേഷം ആ പൂർവജന്മങ്ങളിലെ പാപങ്ങളും ഇല്ലാതായി പൂർണ്ണമായി വിഷ്ണുപദപ്രാപ്തി, പൂർണ്ണമായ മുക്തി ലഭിക്കുവാൻ ഈ ഏകാദശി വ്രതങ്ങളിലൂടെ അങ്ങയ്ക്ക് സാധ്യമാകും എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുകയും മറയുകയും ചെയ്യുന്നു. അപ്പോൾ പൂർണ്ണമായ ആ വിഷ്ണുപദപ്രാപ്തിയും മോക്ഷവും അതുപോലെ തന്നെ ഭൗതിക സുഖ സൗകര്യങ്ങളും ആണ് ഭഗവാൻ മാന്ധാതാവിന് സമ്മാനിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ വ്രതാനുഷ്ഠാനത്തിന് ശേഷം തൻ്റെ കാലിൻ്റെ മുറിവ് പൂർണ്ണമായി മാറുകയും അദ്ദേഹം വീണ്ടും ഉത്തമനായ ചക്രവർത്തിയായി രാജ്യം ഭരിക്കുകയും ചെയ്തു, എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി. അപ്പോൾ തൻ്റെ ഭക്തന്മാരെ തനിക്ക് വേണ്ടി പൂർണ്ണമായി സമർപ്പണം ചെയ്യുന്ന ഭക്തൻ്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുമെന്നും ആ ഭക്തൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും എന്നുള്ളതിനും ഏക തെളിവാണ് മാന്ധാതാവിൻ്റെ ചരിത്രം. ഇത് വരുഥിനി ഏകാദശിയുമായി ബന്ധപ്പെട്ട വ്രതകഥയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് പൂർവ്വജന്മാർജിതമായ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ഇഹത്തിൽ എന്ത് പ്രശ്നങ്ങൾ ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ഭക്തന് നേരിടേണ്ടി വന്നാലും അതെല്ലാം ഭഗവാൻ അനുഗ്രഹം കൊണ്ട് ഭഗവാൻ നേരിട്ട് വന്ന ആ ഭക്തനെ രക്ഷിക്കും എന്ന് പൂർണ്ണമായി ഭഗവാന്റെ ഒരു ഉറപ്പാണ് നമ്മൾ ഈ വ്രതമാഹാത്മ്യത്തിലൂടെ മനസ്സിലാക്കുന്നത്. നിത്യേന എന്നെ ഭജിക്കുന്ന ഏതൊരു ഭക്തൻ്റെയും യോഗവും ക്ഷേമവും ഞാൻ തന്നെ പൂർണ്ണമായി നോക്കുന്നതാണ്, ശ്രദ്ധിക്കുന്നതാണെന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ മാന്ധാതാവിനും ദുന്ദുമാരൻ എന്നും പറയുന്ന മറ്റൊരു രാക്ഷസനായി മാറിയ ഒരു രാജാവിനും വരുഥിനി ഏകാദശി എടുത്തതിലൂടെ തൻ്റെ രാക്ഷസീയമായിട്ടുള്ള ശാപങ്ങളൊക്കെ മാറുകയുമൊക്കെ ചെയ്യുന്ന വ്രതമാഹാത്മ്യ കഥകൾ ധാരാളമുണ്ട്. ഈ ഏകാദശി വ്രതത്തിൽ എല്ലാ ഏകാദശികൾ പോലെയും ഇതിൽ ദാനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. സ്വർണം ദാനം ചെയ്യുക, കന്യകമാർക്ക്, അതായത് പെൺകുട്ടികൾക്ക് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യാൻ പറ്റിയ ദിവസമാണ് വരുഥിനി ഏകാദശി ദിവസം. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ കയ്യിൽ നിന്നും അവരിൽ നിന്നും അവരുടെ സമ്പാദ്യം തട്ടിയെടുക്കുന്നവർക്ക് വളരെ പാപമായിട്ടുള്ള വളരെ ദോഷകരമായിട്ടുള്ള അവസ്ഥയും ഈ ഏകാദശിയുടെ ഒരു പരിണിത ഫലമാണ്. ഏകാദശി വ്രതങ്ങൾ എല്ലാ ഏകാദശി വ്രതങ്ങൾ പോലെ തന്നെയും ഈ ഏകാദശിയും 3 ദിവസമായി ആചരിക്കുന്നു. ദശമി ദിവസം ഒരു നേരം ഭക്ഷണം കഴിച്ചുകൊണ്ട് ലഘുഭക്ഷണങ്ങൾ മറ്റു നേരം കഴിക്കാം. ഏകാദശി ദിവസം ജലം കഴിച്ചും ഫലങ്ങൾ കഴിച്ചും പാല് കഴിച്ചുമൊക്കെ ഏകാദശി എടുക്കാം. ധാന്യഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുക. ദ്വാദശി ദിവസം പാരണയ്ക്ക് ശേഷം വീണ്ടും ഒരു നേരം ആഹാരം കഴിച്ചുകൊണ്ട് ശുദ്ധമായ വ്രതചര്യയോടുകൂടി ആ ദ്വാദശി ദിവസവും ആചരിക്കുക. എല്ലാറ്റിനും ഉപരിയായി ആഹാരം ഉപേക്ഷിക്കുക എന്നുള്ളതിൽ പ്രധാനം ഭഗവത് നാമങ്ങൾ, വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഓം നമോ ഭഗവതേ വാസുദേവായ, ഇങ്ങനെയൊക്കെയുള്ള നാമങ്ങൾ, മന്ത്രങ്ങൾ, ഓം നമോ നാരായണായ, ഇങ്ങനെയൊക്കെയുള്ള ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങളൊക്കെ നിരന്തരം ജപിക്കുക. ഭഗവാനെ നമ്മൾ മനസ്സാ എല്ലായ്പ്പോഴും സ്മരിക്കുക. ദേവകീനന്ദനായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്. ഈ മന്ത്രം ഏകാദശി ദിവസം മുഴുവൻ സമയം ജപിക്കുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഫലം ഉണ്ടാകുന്നു. വിഷ്ണു സഹസ്രനാമ സ്തോത്രം അത് എല്ലാ ഏകാദശി ദിവസവും നിർബന്ധമായും ജപിക്കേണ്ടതാണ്. എല്ലാ ദിവസവും പ്രഭാതത്തിൽ ജപിക്കേണ്ടതാണ്. ഏകാദശി ദിവസങ്ങളിൽ അത് ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ ഭാഗവത പാരായണം, ഭഗവാന്റെ ബാലലീലകൾ, ഇതൊക്കെ ജപിക്കുന്നത്, ഇതൊക്കെ വായിക്കുന്നത്, പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഏറ്റവും എല്ലായ്പ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിൽ ഏറ്റവും ഓടിയെത്തുന്ന ഭഗവത് നാമങ്ങൾ നിരന്തരം സ്മരിക്കുക, ജപിക്കുക. ഏകാദശിയുടെ പാരണ സമയം ഏപ്രിൽ 25-ാം തീയതി 6:10-ന്, രാവിലെ 6:10 മുതൽ 8:39 വരെയുള്ള സമയത്താണ് പാരണ വീടേണ്ടത്. അതുപോലെ തന്നെ ഹരിവാസര സമയവും ഏകാദശി വ്രതത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അത് ഏകാദശി ദിവസം രാവിലെ, വ്യാഴാഴ്ച ദിവസം രാവിലെ 9 മുതൽ വൈകുന്നേരം 7:47 വരെയാണ് ഹരിവാസര സമയം കടന്നു വരുന്നത്. അങ്ങനെ ഈ ദിവസം ഏകാദശിയുമാണ്, വ്യാഴാഴ്ച ദിവസവുമാണ്. അപ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായ ആ ഒരു ദിവസമാണ് വ്യാഴം. അത് ഏകാദശിയുമായി വരുന്നു. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ, ഭഗവത് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താം. ഭഗവാന് അവനവനെ കൊണ്ടാകുന്ന നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കാം. ഭഗവാന്റെ അവിടെയുള്ള ക്ഷേത്രങ്ങളിൽ ഉള്ള ബ്രാഹ്മണർക്ക് നമുക്ക് ദാനം ചെയ്യാം. മറ്റുള്ളവർക്ക് ആഹാരം ആവശ്യം ആയിട്ട് തോന്നുന്നവർക്ക് ആഹാരം ദാനം ചെയ്യാം. വസ്ത്രദാനം, സ്വർണം ആർക്കെങ്കിലും സമ്മാനമായി കൊടുക്കുവാനൊക്കെ ദാനം ചെയ്യുകയോ സമ്മാനമായി കൊടുക്കുകയൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഏകാദശി ദിവസം അത് കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ എല്ലാവർക്കും ഏകാദശി വ്രതം എടുക്കുവാൻ കഴിയുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.